ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ടാപ്പ്, ടാങ്ക്, അതേപോലെ റൂഫിങ് എല്ലാം ഉണ്ട്. അതൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ ഒന്ന് എം സിയിൽ അല്ലെങ്കിൽ സോൾവെന്റ് അങ്ങനെയുള്ള പശകളാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം അതൊന്നും വേണ്ട, അതിന് പകരം ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. Max stop water proof tape. കണ്ടോ, ഇതിനകത്ത് എല്ലാം എഴുതിയിട്ടുണ്ട്. Roofing, sun roof, colour steel, windows, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇത് വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിനകത്ത് വെള്ളം മയം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ചെളി അഴുക്കുകളൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. നല്ല തുടച്ചതിന് ശേഷം ഈ സാധനം ഇങ്ങോട്ട് എടുക്കുക, കട്ട് ചെയ്തിട്ട് അത് വെച്ച് നല്ല തേച്ച് മിനുസപ്പെടുത്തി ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെച്ചതിന് ശേഷം നമ്മൾ ഒരു വെള്ളം ഒഴിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലീക്ക് ഉണ്ടാകത്തില്ല. പിന്നെ ഇത് ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇളക്കി വരുത്തുമില്ല. നല്ല കട്ടിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ അത് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അത് നീക്കം ചെയ്യാൻ പറ്റത്തുള്ളൂ. പൈപ്പൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ സോൾവെന്റ് അതേപോലെ തന്നെ കപ്ലിംഗ് ഒക്കെ ഇട്ട് സമയം വേസ്റ്റ് ആക്കാൻ കഴിയേണ്ട കാര്യമില്ല. ഈ സാധനം എടുക്കുക, നേരെ അങ്ങോട്ട് ഒട്ടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ സാധനത്തിന് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് വിലയേ ഉള്ളൂ. ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുമെങ്കിൽ ഞാൻ നമ്പർ തരാം, നമ്പർ വിളിച്ചാൽ മതി. നല്ലതാണ്, എളുപ്പമാണ്, നല്ല പശയാണ്. പിന്നെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഉടുമ്പ് എന്ന് പറഞ്ഞ സാധനമില്ല, ആ സാധനം പറ്റി പിടിച്ചിരിക്കുന്ന പോലാണ് ഈ ഒരു പശ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്.